ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ കാണുന്ന ചിത്രങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും. ഇത് രണ്ടായിരത്തി മൂന്നിൽ അമേരിക്ക ഇറാഖിനെ ആക്രമിച്ചപ്പോൾ ഇറാഖിലെ ഒരു ട്രക്കിൽ നിന്നും കൊള്ളയടിച്ച സ്വർണ്ണക്കട്ടികളാണ്. ഈ ചിത്രത്തിൽ ഇയാൾ പിടിച്ചിരിക്കുന്ന ഒരു സ്വർണ്ണക്കട്ടിയുടെ ഭാരം ഏതാണ്ട് പതിനെട്ട് കിലോയാണ്. ഇത്തരം രണ്ടായിരത്തിലധികം സ്വർണ്ണക്കട്ടികളാണ് അമേരിക്കൻ സൈന്യം പിടിച്ചെടുത്തുകൊണ്ട് പോയിട്ടുള്ളത്. ഇത് തന്നെ ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തിലധികം കിലോ സ്വർണമുണ്ട്. ഇതുകൂടാതെ മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും അമേരിക്ക ഇതുപോലെ സ്വർണ്ണക്കട്ടികൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇറാഖിനെ ആക്രമിച്ചുകൊണ്ട് സദ്ദാമിന്റെ ഭരണകൂടത്തെ തകർക്കാനും അയാളെ പിടികൂടാനും അമേരിക്ക ഉപയോഗിച്ച പണത്തിന്റെ പത്തിരട്ടി സ്വർണം മാത്രം കൊള്ളയടിച്ചതിലൂടെ അമേരിക്ക തിരിച്ചു പിടിച്ചു എന്നുള്ളതാണ്. കൂടാതെ അന്ന് ഒരു ബാങ്കിൽ നിന്നും മാത്രം ഏതാണ്ട് നാനൂറ്റി മുപ്പത് മില്യൺ ഡോളറാണ് അവർ പിടിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ മറ്റനേകം ബാങ്കുകളും കൊള്ളയടിച്ച് ട്രില്യൺ കണക്കിന് ഡോളറാണ് ഈ അമേരിക്കൻ തസ്കര സംഘം അമേരിക്കയിലേക്ക് കൊണ്ടുപോയത്. അങ്ങനെ യുദ്ധങ്ങൾ എല്ലായ്പ്പോഴും അമേരിക്കയ്ക്ക് ലാഭകരമായതുകൊണ്ടാണ് അവർ ഓരോരോ രാജ്യങ്ങളെയും പ്രകോപിപ്പിച്ചുകൊണ്ട് സ്ഥിരമായി യുദ്ധങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ യു എസ് ഗവൺമെന്റ് എന്ന് പറയുന്നത് തന്നെ ലോകത്തെ ഒരു ക്രൈം സിൻഡിക്കേറ്റ് ആണ് എന്ന് പറയുന്നതാണ് സത്യം. അതായത് ഒരു മുഴുത്ത കൊള്ളസംഘം. ഇവർ കൊള്ളയടിച്ച് കിട്ടുന്ന സ്വർണം ചിലപ്പോൾ ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ ആയിട്ട് ഇവർ പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ട് മിക്കവാറും അമേരിക്ക ഒറ്റയ്ക്ക് തന്നെ പല രാജ്യങ്ങളിലും പോയി കൊള്ളയടിക്കാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ ഒറ്റയ്ക്ക് നേരിടാൻ കഴിയാത്ത രാജ്യങ്ങളിൽ നിന്നും അവർ തിരികെ പോയി യു എൻ സംഘത്തെയോ അതല്ലെങ്കിൽ നാറ്റോ സംഘത്തെയൊക്കെ കൂട്ടിക്കൊണ്ടുവന്ന് വീണ്ടും യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിക്കുന്ന ഒരു പതിവാണിന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ യുദ്ധം എന്ന് വിളിക്കുന്നത് തന്നെ യുദ്ധങ്ങൾക്ക് നാണക്കേടാണ് എന്നുള്ളതാണ് വാസ്തവം. ഇത് ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ നമ്മുടെയൊക്കെ നാട്ടിൽ വന്ന് കൊള്ളയും കൊലയൊക്കെ നടത്തി തിരികെ പോകുന്ന തിരുട്ടു സംഘങ്ങളുടെ ഒരു ആധുനിക വെർഷൻ എന്ന് പറഞ്ഞാൽ പോലും അതിനകത്ത് വലിയ തെറ്റൊന്നുമില്ല. ഇറാഖിൽ നിന്നും കിട്ടിയതുപോലെ വലിയ ഒരു തുക സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ അടുത്ത നാൾ ഇറാനുമായി ഈ ട്രംപും നെതന്യാഹുവുമൊക്കെ ഒരു യുദ്ധത്തിന് ചെന്നത്. അതിലൂടെ കുറേ സമ്പത്ത് ഇറാനിൽ നിന്നും കൊള്ളയടിക്കാം എന്നുള്ള ഒരു പ്ലാ-, ഒരു പ്ലാനായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഇറാനുമായി ഉണ്ടായ യുദ്ധമെന്ന കൊള്ളയടിയുടെ പിന്നിലുള്ള യഥാർത്ഥ ബുദ്ധി ഹമാസുമായിട്ടുള്ള യുദ്ധം മൂലം കടം കയറി മുടിഞ്ഞ് കുത്തുപാളയെടുത്തിരിക്കുന്ന ഇസ്രായേലിന്റെ നെതന്യാഹുവിന്റെ ഒരു പദ്ധതിയായിരുന്നു. അങ്ങനെ ഇസ്രായേലിനെ ഒറ്റയ്ക്ക് ഇറാനെ ആക്രമിച്ചുകൊണ്ട് അവരുടെ സമ്പത്ത് കൊള്ളയടിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അയാൾ ട്രംപിനെ കൂട്ടിന് വിളിച്ചത്. ട്രംപുമായുള്ള അമേരിക്കയൊക്കെ ഈ സാമ്പത്തിക മാന്ദ്യത്തിൽ മുങ്ങിയിരിക്കുന്നത് കൊണ്ട് ഈ നെതന്യാഹുവിന്റെ പുതിയ പദ്ധതിയിലേക്ക് അയാൾ വന്ന് ചേരുകയായിരുന്നു. അപ്പൊ ഈ ആക്രമണത്തെ ന്യായീകരിക്കാൻ വേണ്ടിയാണ് അവർ ഇറാന്റെ ആണവ പദ്ധതി, അവിടെ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ ഓരോ കാരണം പറഞ്ഞുകൊണ്ട് ഒരു ലോകരാഷ്ട്രങ്ങളുടെ എല്ലാം അനുകൂല സമീപനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത്. എന്നാൽ ഇവരുടെ ഈ പദ്ധതി ചീറ്റിപ്പോയി എന്നുള്ളതാണ് സത്യം. ഈ കൊള്ളക്കാർ എന്നെങ്കിലും തങ്ങളുടെ നേരെയും വരുമെന്ന് ഇറാൻ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് അവർ നല്ല തീക്കൊള്ളി സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അത് ഇവന്മാർ വരുന്നത് കണ്ടത് ഈ തീക്കൊള്ളി വെച്ച് ഇവന്മാരെല്ലാം നന്നായിട്ട് പൊള്ളലേൽപ്പിച്ചിട്ടാണ് തിരികെ വിട്ടത്. അതും നമ്മൾ കണ്ടതാണ്. ഇസ്രയേലിനും അമേരിക്കയ്ക്കുമൊക്കെ നല്ല രീതിയിൽ നഷ്ടം വരുത്തിയിട്ടാണ് ഇറാൻ തിരിച്ചയച്ചത് എന്നുള്ളതാണ് വാസ്തവം. ഹമാസുമായിട്ടുള്ള യുദ്ധം മൂലം കടത്തിൽ മുങ്ങിക്കിടക്കുന്ന ഇസ്രയേലിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ നെതന്യാഹുവിനെ സംബന്ധിച്ച് ഈ കടങ്ങളെല്ലാം വീട്ടണമെങ്കിൽ ഇറാനെ കൊള്ളയടിക്കുക എന്ന ഒരു ഒറ്റ മാർഗമേ ഇപ്പോൾ ഈ നെതന്യാഹുവിന്റെ മുന്നിലുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് താൽക്കാലികമായിട്ട് ഇവരിപ്പോൾ പിന്നോട്ട് മാറിയിട്ടുണ്ടെങ്കിലും വീണ്ടും ഇറാനുമായി ഒരു യുദ്ധസാധ്യത എടുത്തു പറയുന്നത് അതുകൊണ്ടാണ്. അതൊരു പക്ഷേ ഈ മാസമോ അടുത്ത മാസമോ അതല്ലെങ്കിൽ ഡിസംബറിന് മുമ്പായിട്ടോ നടക്കും എന്നുള്ളതാണ്. ഇറാനെ അവർ ആക്രമിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്ത വസ്തുതയാണ്. എന്നാൽ ഇറാന്റെ ഭാഗത്തു നിന്ന് നല്ലൊരു അടി കിട്ടിയതോടെ മിഡിൽ ഈസ്റ്റിൽ നിന്നും ഇറാനെ തോൽപ്പിച്ച് കൊള്ളയടിക്കാം എന്ന ട്രംപിന്റെ വിശ്വാസം ഏതാണ്ട് അസ്തമിച്ച ഒരു മട്ടാണ്. അതിനു പകരം അയാൾ മറ്റൊരു കൊള്ളയാണ് ഇപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്ന് നമ്മൾ അറിയണം. ആ കൊള്ള ഏതെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇറാഖിന്റെയും ഇറാന്റെയും ഒക്കെ കാര്യം ഇവിടെ എടുത്ത് സൂചിപ്പിച്ചത്. ട്രംപ് തന്റെ രാജ്യത്തിന്റെ ദാരിദ്ര്യം മാറ്റാൻ കണ്ടുപിടിച്ച വഴി ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ സമ്പത്തുള്ള രാജ്യങ്ങളിൽ ഒന്നായ വെനിസ്വേലയെ ആക്രമിക്കുക എന്നുള്ളതാണ്. ഇതിനെ ആക്രമണം എന്നൊക്കെ നമ്മൾ വിളിക്കും. യഥാർത്ഥത്തിൽ കൊള്ള എന്ന് പറയുന്നത് തന്നെയാണ് ശരി. അതിനുവേണ്ടിയുള്ള സകല തയ്യാറെടുപ്പുമാണ് ഇപ്പോൾ ട്രംപ് നടത്തിയിട്ടുള്ളത്. എല്ലാ യുദ്ധങ്ങളും ചെയ്യുമ്പോൾ അതിന് ലോകത്തെ പറ്റിക്കാൻ വേണ്ടി ഒരു കാരണമാണല്ലോ. അതിനും ട്രംപിന് കാരണമുണ്ട് എന്നുള്ളതാണ്. അമേരിക്കയിലേക്ക് വെനിസ്വേലയിൽ നിന്നും വൻതോതിൽ മയക്കുമരുന്ന് കടത്തുന്നു എന്ന കാരണമാണ് ട്രംപ് ഇതിനുവേണ്ടി ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഈ മയക്കുമരുന്ന് കടത്തിനെ തടയാൻ എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ട് അയാളിപ്പോ വെനിസ്വേലൻ തീരത്ത് മൂന്ന് യുദ്ധക്കപ്പലുകളും അതുപോലെ തന്നെ അനേകം മുങ്ങിക്കപ്പലുകളും ചാരവിമാനങ്ങളും അതുകൂടാതെ നാൽപ്പതിനായിരം സൈന്യത്തെയും അയച്ചുകൊണ്ട് ഒരു വലിയ യുദ്ധസന്നാഹം അവിടെ ഇപ്പോൾ ഒരുക്കിയിരിക്കുകയാണ്. ഇനി വെനിസ്വേലയുടെ മണ്ണിലേക്ക് ഈ അമേരിക്കൻ സൈന്യം ഇറങ്ങിയാൽ മാത്രം മതിയാവും, അവിടെ ചുട്ടവർ ചാമ്പലാക്കിയിട്ടാവും തിരിച്ചു വരുന്നത്. ഇങ്ങനെ ഈ സൈന്യവും യുദ്ധക്കപ്പലുകളുമൊക്കെ വെനിസ്വേലയിലേക്ക് എത്തിക്കുന്നതിന് മുൻപായിട്ട് ട്രംപ് മറ്റൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. ഈ വെനിസ്വേലയുടെ പ്രസിഡന്റായ മഡുറോയാണ് അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് കടത്തുന്നതിൻ്റെ പ്രധാന മാഫിയ തലവൻ എന്നൊരാരോപണം ആണ് അയാൾ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മഡുറോയെ പിടിച്ചു കൊടുക്കുന്നവർക്ക് അമ്പത് മില്യൺ അമേരിക്കൻ ഡോളർ കൊടുക്കും എന്നുകൂടി അയാൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ മറ്റൊരു വീഡിയോ പറഞ്ഞതാണ്. അങ്ങനെ ഇയാളൊരു വലിയൊരു ക്രിമിനലാക്കി ചിത്രീകരിച്ചു കഴിഞ്ഞാൽ മറ്റ് ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ ഈ രാജ്യത്തെ ആക്രമിക്കുന്നതിന് മറ്റുള്ളവരാരും തടസ്സം പറയാൻ സാധ്യതയില്ല. അത് കണ്ടുകൊണ്ടാണ് ട്രംപ് ഇങ്ങനെ ഒരു നമ്പർ ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഏതൊരു ജനാധിപത്യ ഗവൺമെന്റിനെയും മറിച്ചിടാൻ അവരുടെ എതിരാളികളുടെ ആരോപണങ്ങളെ എടുത്ത് ഒന്ന് ഒന്ന് പൊക്കി കാണിച്ചാൽ മതി. അത് തന്നെയാണ് ഈ വെനിസ്വേലൻ ഗവൺമെന്റിനെതിരായിട്ടും ട്രംപ് ഇപ്പോൾ എടുത്ത് പ്രയോഗിക്കുന്നത്. അയാൾ പറയുന്നത് ഈ വെനിസ്വേലയുടെ പ്രസിഡന്റായ മഡുറോ വലിയൊരു ഏകാധിപതിയാണ്, മയക്കുമരുന്ന് മാഫിയയുടെ തലവനാണ്, അതുപോലെ തന്നെ അയാൾ മനുഷ്യാവകാശ ധ്വംസകനാണ്. തന്നെയുമല്ല, ശത്രുക്കളെല്ലാം തെരഞ്ഞു പിടിച്ച് ജയിലിടുകയോ അവരെ കൊലപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന വളരെ ക്രൂരനായ ഒരു മനുഷ്യനാണ് എന്നൊക്കെ ഒരുപാട് ആരോപണങ്ങളാണ് ഈ മഡുറോയെക്കുറിച്ച് ട്രംപിനുള്ളത്. ഇങ്ങനെയൊക്കെ ഈ ട്രംപ് പറയുന്നതിന് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഈ വെനിസ്വേല എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ പിന്തുടരുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ മഡുറോയ്ക്ക് ക്യൂബയും ചൈനയും റഷ്യയും ഒക്കെ ആയിട്ട് വളരെയധികം സൗഹൃദമുണ്ട്. ഇവരെല്ലാം ഈ അമേരിക്കയുടെ ശത്രുക്കളാണല്ലോ. അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളെല്ലാം കൂടി ഒത്തൊരുമിച്ച് കൂടുന്നു എന്നൊരു ബോധം ഈ ട്രംപിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ അത് ആക്രമിക്കാനായിട്ട് കുറച്ചുകൂടെ ഒരു ആവേശം ഉണ്ടാക്കുകയാണ്. ഇപ്പൊ ഈ വെനിസ്വേല ആക്രമിക്കുക, അവരെ തകർക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഈ ട്രംപ് അടുത്ത് തിരിയുന്നത് ക്യൂബയിലേക്കായിരിക്കും എന്നുള്ളത് നമ്മൾ ഓർക്കണം. ഈ ക്യൂബയും അമേരിക്കയും തമ്മിൽ പണ്ട് തൊട്ടേ പ്രശ്നങ്ങളാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പൊ ട്രംപ് വന്നതോടുകൂടി അത് കുറച്ചുകൂടെ വർദ്ധിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഈ പലസ്തീൻ പ്രശ്നത്തിലൊക്കെ ഇസ്രായേലിനെതിരായിട്ട് ക്യൂബയുടെ പ്രസിഡന്റൊക്കെ വളരെയധികം വിമർശനമൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. അതൊക്കെ ഇവർക്ക് വൈരാഗ്യത്തിന് കാരണമാകുന്നുണ്ട് ഇപ്പുറത്ത്. ശരിക്കും പറഞ്ഞാൽ ഈ വെനിസ്വേലയെ ആക്രമിക്കുന്നതിന്റെ പിന്നിലുള്ള ട്രംപിന്റെ പ്രധാന കാരണം അവരുടെ സമ്പത്ത് കൊള്ളയടിക്കുക എന്ന് തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ പെട്രോൾ കിട്ടുന്ന രാജ്യമാണല്ലോ. അപ്പൊ ഈ മഡുറോ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് അവിടുത്തെ പ്രതിപക്ഷ നേതാവായ ജുവാൻ ഗൈദോയെ ഭരണമേൽപ്പിച്ചു കഴിഞ്ഞാൽ അതിലെ ട്രംപിന്റെ വാലാട്ടി ഇങ്ങനെ നിന്നോളും. അതോടുകൂടി ഇവർക്ക് ആവശ്യാനുസരണം അമേരിക്കയിലേക്ക് ഈ വെനിസ്വേലയിൽ നിന്ന് പെട്രോൾ കൊണ്ടുപോകാൻ കഴിയും. തന്നെയുമല്ല, യുദ്ധശേഷം ആവശ്യത്തിലധികം സമ്പത്ത് അവിടുന്ന് കൊള്ളയടിക്കുകയും ചെയ്യും. അവരുടെ ബാങ്കുകളൊക്കെ കൊള്ളയടിക്കുക, അതെല്ലാം തകർക്കാമല്ലോ. ബോംബിട്ടെല്ലാം തകർത്ത് നശിപ്പിച്ച് കഴിഞ്ഞാൽ അതെല്ലാം കൊള്ളയടിച്ച് അവിടുന്ന് സ്വർണ്ണം വല്ല കിട്ടുവാണെങ്കിൽ അതും അടിച്ചോണ്ട് പോകാം. അങ്ങനെ ശരിക്കും ഉമ്മാരൊരു ഒരു കൊള്ളസംഘം തന്നെയാണ്, അല്ലാന്ന് പറയാൻ കഴിയില്ല. ഇതിനൊന്നും യുദ്ധമൊന്നും വിളിക്കാൻ പറ്റില്ല. കൊള്ളയടി തന്നെയാണ് ഉദ്ദേശം. അപ്പൊ ഈ ഒരു ഉദ്ദേശത്തോടു കൂടി ഇവർ വെനിസ്വേലൻ തീരത്തിങ്ങനെ തമ്പടിക്കുമ്പം അതിൽ മറ്റാർക്കും ഒരു സംശയമോ അല്ലെങ്കിൽ അഭിപ്രായം ഒന്നും പറയുന്നില്ല എന്നുള്ളതാണ് രസം. കാരണം ഈ ട്രംപിനെ എല്ലാവർക്കും പേടിയാണല്ലോ. അതുകൊണ്ട് ആരും അഭിപ്രായം പറയുക, അമേരിക്ക ചെയ്യുന്നത് നല്ല കാര്യമാണെന്നുള്ള രീതിയിലായിരിക്കും എല്ലാവരും ഇതിനെ ന്യായീകരിക്കുന്നത്. ശരിക്കും അവരുടെ ഭാഗത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ യാതൊരു ഒരു തെറ്റ് ചെയ്യുന്നില്ല. ശരിക്കും പറയും വെനിസ്വേല എന്നൊക്കെ പറയുന്നത് എണ്ണയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും രാജ്യത്തെ സംബന്ധിച്ച് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. എൺപത്തിരണ്ട് ശതമാനം ജനങ്ങൾ അവിടെ ശരിക്കും ദാരിദ്ര്യത്തിൽ തന്നെയാണ് കഴിയുന്നത്. അതിൽ തന്നെ അൻപത്തിരണ്ട് ശതമാനം ആൾക്കാർ കടുത്ത ദാരിദ്ര്യത്തിൽ കഴിയുന്നവരാണ്. അപ്പൊ നമ്മുടെ ഇന്ത്യയിലൊക്കെ കാര്യം പറഞ്ഞ പോലെ ഇന്ത്യക്ക് രാജ്യത്ത് സമ്പത്തുണ്ട്, ജനങ്ങൾക്ക് എവിടെയാണ്? ഒന്നുമില്ല. ജനങ്ങളങ്ങനെ ജീവിച്ചു പോകുന്ന എന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചു പോകാം. അത് തന്നെയാണ് ഈ വെനിസ്വേലയിലൊക്കെ കാര്യവും. രാജ്യം വളരെ സമ്പന്നമാണ്, നല്ല റോഡുകളും മറ്റേ സെറ്റപ്പും എല്ലാം ഉണ്ട്, ഗവൺമെൻറ് വലിയ സെറ്റപ്പാണ്. പിന്നെ ഭരിക്കുന്നവരും ഒരുപാട് അഴിമതിയൊക്കെ നടത്തുമല്ലോ, എല്ലാ രാജ്യങ്ങളിലും ഉള്ളതാണ്. പക്ഷെ അതൊക്കെ അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്. അതിന് പുറത്തുനിന്നൊരു രാജ്യം ഇടപെട്ടുണ്ട് അവരെ നന്നാക്കാം എന്നുള്ളത് അത് ലോക രാജ്യ നിയമങ്ങൾക്കെതിരായിട്ടുള്ള ഒരു പരിപാടിയാണ്. പക്ഷെ അമേരിക്കയ്ക്ക് അതൊന്നും പ്രശ്നമല്ല. അമേരിക്കയ്ക്ക് നിയമങ്ങളില്ലല്ലോ, അവർക്ക് എവിടെയും കയറി ചെല്ലാം, ആരെയും ആക്രമിക്കാം, എന്തും പറയാം, എങ്ങനെ വേണേൽ അവരുമായിട്ട് ഇടപെടാം. ആ ഒരു നിലപാടാണ് അമേരിക്ക പൊതുവെ ലോകത്തെ എല്ലാ രാജ്യങ്ങളോടും സ്വീകരിക്കുന്നത്. ഇപ്പോൾ ട്രംപ് എന്നൊരു കൊള്ളക്കാരൻ അമേരിക്കൻ പ്രസിഡന്റ് ആയതോടുകൂടി ലോകത്തുള്ള ഒരു രാജ്യങ്ങളും ഇപ്പോൾ സുരക്ഷിതമല്ല എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.